അത് സാധാരണ രീതിയിൽ അങ്ങ് പോയാൽ മതി.
അല്ല സാറ് പറഞ്ഞത് ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ സാർ എന്നോട് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ മസിൽ പിടിച്ച കേസെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ എന്തൊരു ന്യായമോ സാറേ?
അല്ലല്ല, നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങള് നിങ്ങൾ നിങ്ങള് നിങ്ങള് നിങ്ങൾ ഒച്ചത്തിൽ സംസാരിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല.
അതെന്തിനാ അത്? അതെന്തിനാ? ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ടില്ല. അല്ല, ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ടില്ല.
നിങ്ങളെ പതവെ ശബ്ദം താഴ്ത്തി സംസാരിക്കും മിസ്റ്റർ പഞ്ചായത്ത് സെക്രട്ടറി ആയ നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞു?
ആ ആയിക്കോട്ടെ സാറേ, സാർ കേസെടുത്തോളൂ. നീ അവരുടെ മേത്ത് തൊടുന്നുണ്ട്, സാർ കേസെടുത്തോളൂ, എനിക്ക് പരാതിയില്ല.
നിങ്ങൾ ശബ്ദം താഴ്ത്തി സംസാരിച്ചാൽ മതി. നിങ്ങള് വേറെ കാര്യം പറയട്ടെ സുഹൃത്തെ, ശ- ശബ്ദം താഴ്ത്തി സംസാരിക്കും.
പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല എന്ന് പറയുന്നത് പരമ വസ്തുതയാണ്.
നിങ്ങളെക്കാട്ടിയും വലിയ ശബ്ദത്തിൽ സംസാരിക്കാൻ എനിക്കറിയാം.
ആയിക്കോട്ടെ, ശബ്ദമല്ല സാറേ ഞാൻ പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ സത്യമാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അല്ല, നിങ്ങളെ നിങ്ങൾ അല്ല നിങ്ങൾ സുഹൃത്തെ ശബ്ദം താഴ്ത്തി സംസാരിക്കാൻ പറഞ്ഞ് മനസ്സിലായില്ലേ?
ഒച്ച പറയുകയല്ല, സത്യമാണ് പറഞ്ഞത്. ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ടില്ല സാറിനോട് പറഞ്ഞപ്പോൾ അതെന്താ നീ അതെന്താ സാർ അങ്ങനെ പറയണേ?
ശബ്ദം താഴ്ത്തി സംസാരിക്കൂ, ശബ്ദം ഒച്ചത്തിൽ വേണ്ട.
അതെന്താ അങ്ങനെ പറയണേ? സാറെന്താ അങ്ങനെ പറയുന്നേ?
ഞങ്ങൾ ഡിസിപ്ലിൻ ഫോഴ്സ് ആണെന്ന്.
ആയിക്കോട്ടെ, ഡിസിപ്ലിൻ ആണെങ്കിൽ നമുക്ക് മാന്യമായിട്ട് പറയട്ടെ.
നിങ്ങൾ ശബ്ദം താഴ്ത്തി സംസാരിക്കൂ, നിങ്ങൾ ശബ്ദം താഴ്ത്തി സംസാരിക്കൂ, നിങ്ങളെ ശബ്ദം താഴ്ത്തി സുഹൃത്തെ ശബ്ദം താഴ്ത്തി സംസാരിക്കൂ, നിങ്ങൾ ശബ്ദം താഴ്ത്തി സംസാരിക്കൂ.
ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ സാർ എന്തൊരു ഒരു മോശം വർത്താനാ സാർ പറഞ്ഞത്. അത് എന്തൊരു
ഒച്ചയൊന്നും ഇവിടെ വേണ്ട. അങ്ങനെയാണെങ്കിൽ അതിനെക്കാട്ടി വലിയ ഒച്ച എടുക്കാം, അതൊന്നും വേണ്ട. ഞങ്ങൾ ഒച്ച പഠിപ്പിക്കാം സുഹൃത്തെ.
അല്ല, ഒച്ച എടുക്കണല്ല സാറേ, ഒച്ച പറയുന്നില്ല. നമ്മൾ നമുക്ക് നമുക്ക് വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം അല്ല, വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം മാന്യമായിട്ട് പറഞ്ഞു ആണ്.
സാധാരണഗതി അങ്ങ് സംസാരിച്ചാൽ മതി മിസ്റ്റർ, സാധാരണഗതിയിൽ അങ്ങ് സംസാരിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾ സാധാരണഗതിയിൽ സംസാരിച്ചാൽ മതി എന്ന്.
സാധാരണ രീതിയില്ല സാറേ, ഞാൻ ഈ സൗണ്ടിലാണ് സംസാരിക്കുന്നത്, ഈ സൗണ്ടിലാണ് സംസാരിക്കുന്നത്, ഈ സൗണ്ടിലാണ് സംസാരിക്കുന്നത്.
ആ ഒച്ചത്തി വേണ്ട, ഒച്ചത്തി വേണ്ട, ഒച്ചത്തി വേണ്ട. ഫിഫ്റ്റി ഡെസിബലിന് മേളിൽ പോയാൽ നോർമൽ ടോക്കിനപ്പുറം ഞാൻ അതിന് വേറൊരു കേസ് എടുക്കും.
എടുക്ക സാറേ, എടുക്ക് സാറേ, എടുക്ക എടുക്ക എടുക്ക് സാറേ, അതിന് മുകളിൽ വേറെ സാറേ എടുക്ക് സാറേ, എടുക്ക് സാറേ, അതിന് മുകളിൽ കേസിന് ഡെസിമിനായിട്ട് എടുക്ക് സാറേ.
ആ നിങ്ങൾ അതൊന്നും പറയണ്ട, നിങ്ങൾ അങ്ങനൊന്നും പറയണ്ട. സാധാരണ രീതിയിൽ സംസാരിക്കും. ഇത് പഞ്ചായത്തല്ല മിസ്റ്റർ, ഇത് പഞ്ചായത്തല്ല, ഇത് പഞ്ചായത്തല്ല, അത് മനസ്സിലാക്കിയോ?
ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ. പക്ഷെ ഞാൻ മാന്യമായിട്ട് സാറിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ അവരുടെ മേത്ത് തൊട്ടിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു.
പഞ്ചായത്തല്ല. ആ ആ ഡിസിപ്ലിൻ എന്ത് എടുക്കുക?
അപ്പൊ സാർ എന്നോട് പറഞ്ഞു അങ്ങനെ മസിൽ പിടിച്ചാൽ കേസെടുക്കുന്നു.
നിങ്ങൾ വിഷ്വൽ എടുക്കുക.
അതെടുത്തിട്ട് സാർ എവിടെ വെച്ച് കൊടുത്ത് കേസെടുത്തോളൂ സാറേ, ഞാൻ പൊക്കോട്ടെ,
ആ വിഷ്വൽ എടുക്കുക. പോകാൻ പറഞ്ഞില്ലല്ലോ, പോകാൻ പറഞ്ഞില്ല. ആരാണെങ്കിലും അതനുസരിച്ച് ബാക്കി ഡിസ്പോസ് ചെയ്തേ പോകാൻ പറ്റൂ. നിങ്ങളുടെ തോന്നിയ സമയത്ത് ഇറങ്ങി പോകാനും പറ്റില്ല.
കുഴപ്പമില്ല.
അത് നടക്കുന്ന കാര്യമല്ല സുഹൃത്തെ. അതായത് പഞ്ചായത്ത് രാജ് ആക്ടില് ഏറ്റവും മനോഹരമായ ഒരു ആക്ട്, പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതാണ് പഞ്ചായത്ത് രാജ് ആക്ട്.
വിളിക്കാൻ
നിങ്ങൾ അനധികൃത നിർമ്മാണങ്ങളാണെങ്കിൽ ആ വ്യക്തിക്ക് നോട്ടീസ് കൊടുത്ത് ആ വ്യക്തിക്ക് നോട്ടീസ് കൊടുത്ത് അയാൾ അതിൻ പ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ പോലീസിന്റെ സഹായത്തോടു കൂടി വന്ന് നിങ്ങൾക്ക് ആ നിർമ്മാണം ഏത് രീതിയിലും അവിടെ നിന്ന് നീക്കം ചെയ്യാം എന്ന് നിയമത്തിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട് സാറേ,
അല്ല, നിങ്ങൾ അപ്പം ഞാൻ പറയാ, നിങ്ങൾ പറയാം, നിങ്ങൾ മൂന്ന് തവണ നോട്ടീസ് കൊടുത്തു എന്ന് പറയുന്നു, മൂന്ന് തവണ രജിസ്റ്റേർഡ് അയച്ചു എന്ന് പറഞ്ഞു, അവർ സ്വീകരിച്ചില്ല. അപ്പൊ ആ പാർട്ടിയെ നിങ്ങൾ പേഴ്സണലി അറിയിച്ചില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഏഹ് നിങ്ങൾ വേറെ ഏതെങ്കിലും നേരിട്ട് അവതരിപ്പിക്കാവുന്ന മാർഗമുണ്ടായിരുന്നു, അത് നിങ്ങൾ സ്വീകരിച്ചില്ല. പിന്നെ നിങ്ങൾ അനധികൃത നിർമ്മാണമെന്നുള്ള സ്റ്റാൻഡിൽ പഞ്ചായത്തും പഞ്ചായത്ത് സെക്രട്ടറിയും നിൽക്കുന്നു, എന്നിട്ട് എന്തുകൊണ്ട് ആ നിർമ്മാണം പൊളിച്ചു കളഞ്ഞില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്.
അത് കറപ്ഷൻ ആയിരിക്കും ചിലപ്പോൾ. ഞാൻ എന്തെങ്കിലും കറപ്ഷൻ ചെയ്ത് കാണുന്നത് അല്ലെങ്കിൽ ഞാനത് വിളിച്ചില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നതിന്റെ നിയമപരമായ ഉത്തരവാ പറയുന്നത്.
It is my way, അതെന്റെ വില്ലാണ്, ഞാനത് ചെയ്തില്ല.
അല്ല, എന്തുകൊണ്ട് നിങ്ങളുടെ ഒരു വീഴ്ചയല്ലേ അത്?
ആണ് ആണ്, എന്റെ പരിപൂർണമായ വീഴ്ചയാണ്.
ഏഹ് അപ്പൊ നിങ്ങൾ നിയമപരമായി അല്ല അല്ല നിങ്ങൾ ആ അവിടെ അങ്ങനെ ഒരു ആക്ട് ചെയ്തിരുന്നു എങ്കിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമായിരുന്നു.
ആയിരിക്കില്ല, ഉണ്ടാവില്ല.
ഏഹ് ആ അത് എന്ത് എന്തുകൊണ്ട് പൊളിച്ചില്ല എന്ന് അനധികൃത നിർമ്മാണമെന്ന് പഞ്ചായത്ത് കണ്ടെത്തി.
ഞാനന്നാ വിളിച്ചു പറഞ്ഞാൽ ഉണ്ടാവില്ല.
നിങ്ങളാണ് ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നത്, നിങ്ങളാണ്.
കണ്ടെത്തിയില്ല സാറേ, കണ്ടെത്തിയില്ല.
ആ
അനധികൃത നിർമ്മാണമെന്ന് കണ്ടെത്തിയില്ല. ആ തോട്ടിൽ നിർമ്മാണം നടത്തിയത് അനധികൃത നിർമ്മാണമാണെന്ന് സംശയിക്കുകയും അതിന്റെ ആധികാരിക രേഖകൾ ഹാജരാക്കിയത് പ്ലോട്ടിലാണോ അല്ലയോ എന്ന് സമർപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുകയത്.
അല്ല ആ
അദ്ദേഹം മൂന്നവസരം വിനിയോഗിച്ചില്ല. ഫർദർ പ്രൊസീജിയർ എനിക്കുണ്ടായിരുന്നു, വേണമെങ്കിൽ സർവേ സൂപ്രണ്ടിന്റെ അധികാരം.
അല്ല അല്ല ഞാൻ അല്ല, എന്നാലും എന്നാലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്നാ ഇവരെ പേഴ്സണലി എന്തുകൊണ്ട് അറിയിച്ചില്ല?
ഏത് പേഴ്സണലിൽ പോയി അറിയിച്ചു സാറേ.
നിങ്ങൾ പറഞ്ഞത്
അന്നേരം അവർ ചീത്ത വിളിച്ചു പോകുന്നത്. പേഴ്സണൽ അവരുടെ വീട്ടിൽ പോയി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിന് നിങ്ങൾ അറിയിച്ചു എന്നുള്ളതിന് നിയമപരമായി എന്ത് രേഖയുണ്ട്? ഉദാഹരണത്തിന്
സാർ ഒരു പണി ചെയ്തോ, സാർ അതിലെ കേസെടുത്തോളൂ. സാർ എന്നെ ആ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അധികാരം സാറിനില്ല. ഞാൻ അവരെ എന്തുകൊണ്ട് പൊളിച്ചില്ല എന്നും ഞാൻ അത് എന്തുകൊണ്ട് അവരെ അനുഗ്രഹം ചെയ്തില്ല എന്നും പൊളിച്ചില്ല എന്നും ചോദ്യം ചെയ്യാനുള്ള നിയമപര അധികാരം സാറിനില്ല.
ഉം.
അത് സാറിൽ റെസ്റ്റഡ് അല്ല, വിസ്റ്റഡ് അല്ല.
ഉം.
That is none of your business.
ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ബിസിനസ് ഏതാന്ന് കേട്ടോ, panchayat secretary നിങ്ങൾ
മനസ്സിലായില്ലേ? നിങ്ങൾ ഏത് കേസാന്ന് വെച്ചെടുത്തോളൂ, നിങ്ങളുടെ നൺ ഓഫ് your business. It does not come to your none of your business. I say once again, I say that this this does not come to your purview.
എന്റെ എന്റെ മാറ്റർ ഏതാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം.
This does not come to your purview. Don't mind, don't don't worry.
നിങ്ങൾ ഞാൻ ഏത് രീതിയിൽ പെരുമാറും ഡോണ്ട് പറയുന്നൊക്കെ പറഞ്ഞാൽ നിങ്ങള് നിങ്ങള് ആംഗലേയം ഇവിടെ വിളമ്പിയിട്ടൊന്നും ഇങ്ങനെയൊന്നും കേൾക്കാൻ പോകത്തില്ല.
ആ, നിങ്ങൾ ഏത് രീതിയിലാണ് പെരുമാറിക്കുള്ളൂ, നിങ്ങൾ ഏത് നടപടിയാന്ന് വെച്ചെടുക്കാം കേട്ടോ. അത് വെച്ചാ അത് എവിടെ വെച്ചാന്ന് വെച്ചാൽ കാണാം കേട്ടോ.
താൻ ആംഗലേയം വിളമ്പിയൊന്നും പോകാൻ പറ്റില്ല കേട്ടോ.
ഏത് പരിപാടിയാന്ന് വെച്ചാൽ സാർ എടുക്കുക. സാറിന് സാർ ആ സൈസ് വെളച്ചെള്ളൊന്നും എന്റെ അടുത്ത് വരണ്ട കേട്ടോ.
ആ താനാണെന്ന് പറയണ്ട. തന്നെ ഈ ഇവിടെ ഈ ഈ വിഷയത്തിൽ മര്യാദ സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം.
ഓ, മര്യാദ സംസാരിച്ചില്ലെങ്കിലോ ഇല്ലെങ്കിലോ ആവശ്യമില്ലല്ലോ.
മര്യാദ ഓ ഒരു ഡയലോഗ് അടിക്കണ്ട.
ആ, ഏത് നടപടിയാന്ന് വെച്ചാൽ എടുക്കുക സാർ, എവിടെ വെച്ച് കാണാം, എവിടെ വെച്ച് കാണാം കേട്ടോ.
ഡയലോഗ് താൻ ഡയലോഗ് അടിക്കണ്ട, താൻ ഡയലോഗ് അടിക്കണ്ട, താൻ ഡയലോഗ് അടിക്കണ്ട, കൂടുതൽ ഡയലോഗ് അടിക്കണ്ട.
സാർ ഏത് നടപടിയാന്ന് വെച്ചാൽ എടുക്കുക, അവിടെ വെച്ച് കാണാം കേട്ടോ.
ഓ, ഇയാൾക്കെതിരെ ഒരു ഇത് ആക്ട് എടുക്കും, ഒരു കേസ് എടുക്കും, ഒരു കേസ് എടുക്കും കേട്ടോ.
ആ, ഏതാന്ന് വെച്ചാൽ എടുക്കുക, ഏതാന്ന് വെച്ചാൽ
One one eight one one eight gate act എടുക്ക്. തോന്നിയാസം ഇങ്ങോട്ട് കാണിക്കണ്ട, കൈ വെച്ചാൽ മതി മിടുക്ക്.
അത് അതൊക്കെ.
ആ അതിങ്ങോട്ട് കാണിക്കണ്ട, ഇങ്ങോട്ട് വേണ്ട. ഒരു വൺ വൺ എയ്റ്റ് എൻട്രി ഇടണം, എൻട്രി ഇട്.